അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, സ്വല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വആലിഹി വസ്ഹബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ذلك بما قدمت أيديكم وأن الله ليس بظلام للعبيد. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, വിശുദ്ധ ഖുർആനിലെ സൂറ അൻഫാലിലെ അൻപത്തിയൊന്ന് മുതലുള്ള വചനങ്ങളാണ് ഇന്ന് ഇൻഷാ അള്ളാഹ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആ ആയത്ത് നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ തന്നെ ദാലിക ബിമാ ഖദ്ദമത് ഐദീക്കും വ അന്നല്ലാഹ ലൈസ ബിളല്ലാമിൻ ലിൽ അബീദ് എന്നാണ് വന്നിട്ടുള്ളത്. ദാലിക അത്, അതായത് ബിമാ ഖദ്ദമത്, ബിമാ ഖദ്ദമത് മുമ്പ് ചെയ്തു വെച്ചത് കൊണ്ടാണ്. ഐദീക്കും എന്ത് ചെയ്തത്? നിങ്ങളുടെ കരങ്ങൾ. ലയ്യദിൻ്റെ ജം ആണ് ഐദി എന്ന് പറയണത്. ഐദീക്കും നിങ്ങളുടെ കൈകൾ. അപ്പൊ നിങ്ങളുടെ കൈകൾ മുമ്പ് ചെയ്തു വെച്ചത് എന്നർത്ഥം. ബിമാ ഖദ്ദമത് ഐദീക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കൈകൾ മുമ്പ് ചെയ്തത് കൊണ്ട്. ദാലിക അത്, വ അന്നല്ലാഹ തീർച്ചയായും അള്ളാഹു ലൈസ അവനല്ല, ബിളല്ലാമിൻ അക്രമം ചെയ്യുന്നവൻ, ലിൽ അബീദ് അടിമകൾക്ക് വേണ്ടി. അപ്പൊ അടിമകളോട് അക്രമം ചെയ്യുന്നവനല്ല അള്ളാഹു എന്ന് ഈ ആയത്തിൽ പരിചയപ്പെടുത്തുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി നമ്മൾ എന്ത് ചെയ്യുന്നു കാണുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുന്നത് അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിവായത്ത് ചെയ്യുന്നൊരു ഹദീസ് നമുക്ക് കാണാം. എൻ്റെ അടിയാന്മാരെ, എൻ്റെ സ്വന്തം പേരിൽ ഞാൻ അക്രമത്തെ നിഷിദ്ധമാക്കിയിരിക്കുന്നു, നിങ്ങൾക്കിടയിലും ഞാൻ അത് നിഷിദ്ധമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ അന്യോന്യം അക്രമം ചെയ്യരുതേ. എൻ്റെ അടിയാന്മാരെ, നിങ്ങളുടെ പ്രവർത്തനങ്ങളാണ് കാര്യം, അത് നിങ്ങൾക്ക് ഞാൻ സൂക്ഷ്മമായി കണക്കാക്കി കൊണ്ടിട്ട് കൊണ്ടിരിക്കുകയാണ്. എന്നാൽ വല്ല നന്മയും അതിൽ ആരെങ്കിലും കണ്ടാൽ അവൻ അള്ളാഹുവിനെ സ്തുതിക്കട്ടെ. ആരെങ്കിലും വല്ലതും കണ്ടു കഴിഞ്ഞാൽ, മറ്റുള്ളതായിട്ട് നന്മയല്ലാത്തതായിട്ട് കണ്ടു കഴിഞ്ഞാൽ അവൻ അവനെ തന്നെയല്ലാതെ കുറ്റപ്പെടുത്താതിരുന്നും കൊള്ളട്ടെ എന്നാണ്. മറ്റാരെയും കുറ്റപ്പെടുക്ക കുറ്റപ്പെടുത്താതിരിക്കട്ടെ എന്ന് അർത്ഥം. അപ്പോൾ സത്യത്തെ എതിർത്ത് നശിപ്പിക്കാൻ തുനിഞ്ഞ ധിക്കാരികളെ ദയനീയമായി പരാജയപ്പെടുത്തുക എന്നത് ബദറിലെ മുശ്രിക്കുകളെ സംബന്ധിച്ചുണ്ടായ ഒരു പുതിയ സംഭവമൊന്നുമല്ല, അള്ളാഹുവിൻ്റെ ഒരു നടപടിക്രമമാണത് എന്ന് ചൂണ്ടിക്കാണിച്ചിട്ട് അൻപത്തിരണ്ടാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയണ നോക്കുങ്ങൾ, കദഅബി ആലി ഫിർഔന വല്ലദീന മിൻ ഖബ്ലിഹിം കഫറൂ ബിആയാതില്ലാഹി ഫഅഖദഹുമുല്ലാഹു ബിദുനൂബിഹിം ഇന്നല്ലാഹ ഖവിയ്യുൻ ശദീദുൽ ഇഖാബ്. നോക്കൂ നിങ്ങൾ, കദഅബി എന്ന് പറഞ്ഞാൽ ക ദഅബി, ദഅബ് എന്ന് പറഞ്ഞാൽ സമ്പ്രദായം അല്ലെങ്കിൽ പതിവ്.
കദഅബി എന്ന് പറഞ്ഞാലോ ആ അദാത്തിൻ ആണത്, തഷ്ബീഹിന്റെ അദാത്ത്. അപ്പൊ കദഅബി എന്ന് പറഞ്ഞാല് സമ്പ്രദായം പോലെ, പതിവ് പോലെ. ആലി ഇബ് ആലി ഫിർഔൻ, ഫിർഔന്റെ കൂട്ടരുടെ, വല്ലദീന മിൻ ഖബ്ലിഹിം, അവരുടെ മുമ്പുള്ളവരുടേതും, കഫറു, അവർ അവിശ്വസിച്ചിട്ടുണ്ട്, ബിആയാത്തിൽ അള്ളാന്റെ ആയത്തുകൾ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ അവർ നിഷേധിച്ചിട്ടുണ്ട്, അവിശ്വസിച്ചിട്ടുണ്ട്. ഫഅഖദഹും, അപ്പോൾ അവരെ പിടികൂടി. അഖദ എന്ന് പറഞ്ഞാൽ പിടിച്ചു, എടുത്തു, സ്വീകരിച്ചു എന്നൊക്കെയുള്ള അർത്ഥം. ഫഅഖദഹും, അപ്പോൾ അവരെ പിടികൂടി. അള്ളാഹു, ആരാണ് പിടികൂടിയത്? അള്ളാഹു ആണ്. ബിദുനൂബിഹിം, അവരുടെ പാപങ്ങൾ കാരണമായിട്ട്. ദൻബ് ജംഉഹു ദുനൂബ്, ബിദുനൂബിഹിം, അവരുടെ പാപങ്ങൾ കൊണ്ട്. പിന്നെ അള്ളാഹു, തീർച്ചയായും അള്ളാഹു കവിയുൻ, ശക്തനാണ്, ഷദീദ്, വളരെ വളരെ ശക്തനാണ് അല്ലേ. കവി എന്ന് പറഞ്ഞാൽ തന്നെ ശക്തൻ, ഷദീദ് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ശക്തമായി, കഠിനമായി. അൽ ഇഖാബ്, കവിയുൻ ഷദീദുൽ ഇഖാബ്, കവിയുൻ ഷദീദുൽ ഇഖാബ്, അങ്ങേയറ്റം ശിക്ഷാ നടപടി കഠിനമായി സ്വീകരിക്കുന്നവനാണ് അള്ളാഹു, ശക്തനുമാണ്. അല്ലെ. ഇന്നല്ലാഹ കവിയുൻ ഷദീദുൽ ഇഖാബ്, ഇന്നല്ലാഹ കവിയുൻ ഷദീദുൽ ഇഖാബ്, വല്ലാത്ത പ്രയോഗമാണത്. നോക്കൂ നിങ്ങൾ അടുത്ത ആയത്തിൽ പറയുന്നത് ദാലിക ബിഅന്നല്ലാഹ ലം യകു മുഗയ്യിറൻ നിഅമതൻ അൻഅമഹാ നിഅമതൻ അൻഅമഹാ അലാ ഖൗമിൻ ഹത്താ യുഗയ്യിറൂ മാ ബിഅൻഫുസിഹിം വഅന്നല്ലാഹ സമീഉൻ അലീം. ذلك بأن الله لم يك مغيرا نعمة أنعمها على قوم حتى يغيروا ما بأنفسهم وأن الله سميع عليم. അത് ഒരു ജനതക്ക് അള്ളാഹു ചെയ്തു കൊടുത്ത ഒരു അനുഗ്രഹം അവൻ മാറ്റം വരുത്തവൻ അവൻ മാറ്റം വരുത്തൂല, അവൻ മാറ്റം വരുത്തുന്നവനല്ല. അതാണ് ലം യകു മുഗയ്യിറൻ നിഅമതൻ അൻഅമഹ അലാ ഖൗമി, ഒരു ജനതയുടെ മേൽ അള്ള കൊടുത്തതായ അനുഗ്രഹത്തെ അവൻ മാറ്റുന്ന മാറ്റം വരുത്തുന്നവൻ അല്ല എന്നുള്ളത് കൊണ്ടാണ് ഏഹ് എന്ത് ഈ പറഞ്ഞ കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. വിശദീകരണത്തിൽ നമുക്ക് ആ കാര്യങ്ങൾ സൂചിപ്പിക്കാം. പിന്നെ ഹത്താ യുഗയ്യിറൂ മാ ബി അൻഫുസിഹിം, എങ്ങനെയല്ലാതെ അവർ തങ്ങളുടെ സ്വന്തങ്ങളിലുള്ളത് സ്വന്തം സംഗതികളൊക്കെ സ്ഥിതിഗതികളൊക്കെ മാറ്റം വരുത്തുന്നത് വരേക്കും പടച്ചോൻ ആ ജനതക്ക് ചെയ്തു കൊടുത്തൊരു അനുഗ്രഹം മാറ്റം വരുത്തുന്നതല്ല. അള്ളാഹു അതികഠിനമായി ശിക്ഷിക്കുന്നവനാണെന്ന് പറഞ്ഞതിന് തൊട്ട് താഴെയാണിത് പറയണത്. ഏത് സമയത്താണ് അത് ഉണ്ടാവുക എന്നുള്ള ഒരു ഉൾക്കാഴ്ച കൊടുക്കുകയാണ്. വാനല്ലാഹു സമീഉൻ അലീം, തീർച്ചയായും അള്ളാഹു എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണ് എന്ന് പറഞ്ഞിട്ടാണ് ആയത്ത് നോക്കണത്. അപ്പോ അള്ളാഹു ഏറെ ശക്തനാണ്, അള്ളാഹു അതിയായ ശിക്ഷാ നടപടി സ്വീകരിക്കുന്നവനാണ്. എന്നാൽ എങ്ങനെ? ദാലിക ബി അന്നല്ലാഹ ലം യകു മുഗയ്യിറൻ നിഅമതൻ അൻഅമഹ അലാ ഖൗമിൻ, ഒരു ജനതയുടെ മേൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ അവനായിട്ട് പിടിച്ചെടുക്കുന്നവനല്ല. ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം, അവർ സ്വന്തത്തോട് ആ പിന്നെ സംഗതി സ്വന്തങ്ങളിലുള്ള സ്ഥിതിഗതികളെ മാറ്റം വരുത്തുമ്പോഴാണ് അള്ളാഹുവും മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നതെന്നാണ് ആ പറഞ്ഞതിന്റെ ആകെ ചുരുക്കം. തൊട്ടടുത്ത ആയത്ത് എന്താ? അൻപത്തിനാലാമത്തെ വചനം, كدأب آل فرعون والذين من قبلهم كذبوا بآيات ربهم فأهلكناهم بذنوبهم فأهلكناهم بذنوبهم وأغرقنا آل فرعون وكل كانوا ظالمين. ഈ ആയത്തിലും കദബി ആലി ഫിർഔന വല്ലദീന മിൻ ഖബ്ലിഹിം എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത് കേട്ടോ. അവര് എന്താ ചെയ്തത്? ഏ ഫിറൗന്റെ ആൾക്കാര് അവരുടെ സമ്പ്രദായം പോലെ, വല്ലദീന മിൻ ഖബ്ലി അവരുടെ മുമ്പുള്ളവരുടെയും സമുദായ സമ്പ്രദായം പോലെ, കദ്ദബു അവർ കളവാക്കി, ബി ആയാത്തിൽ ആയാത്തി റബ്ബിഹിം അവരുടെ റബ്ബിന്റെ ദൃഷ്ടാന്തങ്ങളെയാണ് അവർ കളവാക്കിയത്. ഫ അഹ്ലക്നാഹും, അഹ്ലക്ക എന്ന് പറഞ്ഞാൽ നശിപ്പിച്ചു, ഫ അഹ്ലക്ക അപ്പോൾ നശിപ്പിച്ചു, ഫ അഹ്ലക്നാ അപ്പോൾ നാം നശിപ്പിച്ചു, ഫ അഹ്ലക്നാഹും അപ്പോൾ നാം അവരെ നശിപ്പിച്ചു, ബിദുനൂബിഹിം അവരുടെ പാപങ്ങളെ കാരണമായിട്ട്, വഅഗ്റഖ്നാ നാം നാം മുക്കി, ആല ഫിർഔന ഫിർഔന്റെ ആൾക്കാരെ, വക്കുല്ലും കാനു ളാലിമീൻ അവരെല്ലാവരും അക്രമികളായിരുന്നു എന്നാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല പല അനുഗ്രഹങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട് അവർക്ക്. അതിന് നന്ദി കാണിക്കാതെ അവരുടെ സ്ഥിതിഗതികൾ അവർ മാറ്റിക്കളഞ്ഞപ്പോൾ നന്ദികേടും ധിക്കാരവും അവർ കൈക്കൊണ്ടപ്പോൾ അതെല്ലാം അള്ളാഹു ശരിക്കും കേട്ടും കണ്ടും കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആ അനുഗ്രഹങ്ങളെ അള്ളാഹു എടുത്തു കളയുകയും അവരുടെ ദുഷ്ചെയ്തികൾ കാരണം അവരെ ശിക്ഷിക്കുകയും ചെയ്തു. സൂറത്തു റഅദിലും ഇത് ഇതേപോലൊരു ആശയം കടന്നു വരുന്നുണ്ട്. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം വഇദാ അറാദല്ലാഹു എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ആ ഭാഗങ്ങൾ അങ്ങനെ വേറെ വിശദീകരണങ്ങൾ വരുന്നുണ്ട്. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം, ഒരു ജനതയുടെ സ്ഥിതിയെ അവർ തങ്ങളിലുള്ള അവസ്ഥ സ്വയം മാറ്റുന്നത് വരെ അള്ളാഹു അത് മാറ്റം വരുത്തുകയില്ല. അള്ളാഹു ഒരു ജനതയിൽ വല്ല തിന്മയും ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അതിനെ തട്ടിക്കളയുന്നതൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. സൂറത്തുൽ റഅദിലെ ആയത്ത് നമുക്ക് വലിയ പാഠം ആകേണ്ടതുണ്ട്. ഇവിടേക്ക് ചേർത്തി പറയാൻ പറ്റുന്ന ഒരായത്ത് കൂടിയാണത്. ഇനി അൻപത്തഞ്ചാമത്തെ ആയത്ത് നോക്കൂ. ഇന്ന ശർറദ്ദവാബി ഇൻദല്ലാഹി അല്ലദീന കഫറൂ ഇൻദല്ലാഹി അല്ലദീന കഫറൂ ഫഹും ലാ യുഅ്മിനൂൻ. ഇന്ന ശർറദ്ദവാബി ഇൻദല്ലാഹ്, തീർച്ചയായും അള്ളാഹിന്റെ അടുത്ത് ഏറ്റവും മോശപ്പെട്ട ജന്തു എന്ന് പറഞ്ഞാൽ ആരാന്നറിയോ? ദവാബ് എന്ന് പറഞ്ഞാൽ ജന്തുക്കൾ എന്നർത്ഥം. ദാബത്ത് ദവാബ്. ഇന്ന ശർറ ദവാബി ഇൻദല്ലാഹ്, തീർച്ചയായും അള്ളാഹുവിന്റെ അടുക്കൽ ഷർറായിട്ടുള്ള ദവാബ് എന്ന് പറയുന്നത് അല്ലദീന കഫറു ഫഹും ലാ യുഅ്മിനൂൻ. അവരുടെ പ്രത്യേകത എന്താ? അവർ അവിശ്വസിച്ചവരാണ്, അള്ളാഹുവിൽ അവർ ഒരിക്കലും ഇനി വിശ്വസിക്കാനും പോണില്ല. ഇങ്ങനത്തെ ടീമാണ് ഇന്ന ഷർറ ദവാബിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ എണ്ണുന്നത്. ഇനി അതിൻ്റെ അടുത്ത കാര്യങ്ങൾ യാതൊരു കൂട്ടരെ പറ്റി വീണ്ടും പറയാണ്. അല്ലദീന അഹദ്ത മിൻഹും അല്ലദീന ആഹദ്ത മിൻഹും സുമ്മ യൻഖുലൂന അഹ്ദഹും ഫീ കുല്ലി മറത്തിൻ വഹും ലാ യത്തഖൂൻ. അല്ലദീന ഒരു പറ്റം ആളുകൾ, അവരുടെ പ്രത്യേകത എന്താ? ആഹത്ത മിൻഹും, ആഹത്ത എന്ന് പറഞ്ഞാൽ നീ കരാറ് വാങ്ങി. ആഹത്ത, ആഹദ എന്ന് പറഞ്ഞാൽ കരാറ് വാങ്ങി, ആഹത്ത എന്ന് പറഞ്ഞാൽ നീ കരാറ് വാങ്ങി. മിൻഹും അവരിൽ നിന്ന്, സുമ്മ യൻഖുലൂന അഹദഹും, സുമ്മ യൻഖുലൂന പിന്നീട് അവർ ലംഘിക്കുന്നു, യൻഖുലു യൻഖുലൂന അഹദഹും അവരുടെ കരാറുകളെ, ഫി കുല്ലി മറത്തിന് എല്ലാ പ്രാവശ്യവും എല്ലാ സമയത്തും അവർ അത് വഞ്ചിക്കുന്നു, അതിനെ ലംഘിക്കുന്നു. ലാ യത്തഖൂൻ അവരെന്ത് ചെയ്യുന്നില്ല, സൂക്ഷ്മാലുക്കളായിട്ട് മാറുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ഓരോരോ വിഷയങ്ങൾ അവരെ പറ്റി ഇങ്ങനെ പറയാണ്. ഫഇമ്മാ തസ്ഖഫന്നഹും ഫിൽ ഹർബ് ഫിൽ ഹർബി ഫശർരിദ് ബിഹിം മിൻ മിൻ ഖൽഫഹും ലഅല്ലഹും യദ്ദക്കറൂൻ. ഫഇമ്മാ തസ്ഫഖ ഫഇമ്മാ തസ്ഖഫന്നഹും ഫഇമ്മാ തസ്ഖഫന്നഹും തസ്ഖഫന്നഹും എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അവരെ നീ കണ്ടെത്തുന്നു, അവരെ നീ കണ്ടെത്തുന്നു എന്നർത്ഥം. തസ്കഫന്ന അവരെ നീ കണ്ടെത്തുക തന്നെ ചെയ്യും. ഫഇമ്മാ തസ്കഫന്നഹും ഫിൽ ഹർബി അവരെ നീ യുദ്ധത്തിൽ വെച്ച് എപ്പോഴെങ്കിലും കണ്ടുമുട്ടുന്നു എങ്കിൽ ഫശരിദ് ബിഹിം ഫശരിദ് ബിഹിം ഷരിദ് ബിഹിം നീ എന്ത് ചെയ്യണം? ഫശരിദ് ബിഹിം ഫശരിദ് ബിഹിം എന്ന് പറഞ്ഞാൽ നീ അവരെ തുരത്തി അങ്ങോട്ട് കളയണം. നീ അവരെ ശരിദ് നീ തുരത്തി കളയണം. ബിഹിം അവരെ കൊണ്ട്, മിൻ ഖൽഫിഹിം അവരുടെ പിമ്പിലുള്ളവരെ, ലഅല്ല ലഹും അവരായേക്കാം, യദ്ദക്കറൂൻ ഉറ്റാലോചിക്കുന്നവരായേക്കാമെന്ന്. അപ്പോൾ യുദ്ധത്തിൽ വെച്ച് വല്ലപ്പോഴും നീ അവരെ കണ്ടെത്തുന്ന സമയത്ത് പാഠം പഠിപ്പിച്ച് അവരെ കൊണ്ട് അവരുടെ പിൻപിലുള്ള ആൾക്കാരെ തുരത്തി കളയണം എന്നാണ് പറഞ്ഞത്. അവർ ഉറ്റാലോചിച്ചേക്കാം എന്നും പറയുന്നു. അപ്പോൾ ഏതെങ്കിലും ജനതയിൽ നിന്ന് വല്ലപ്പോഴും ചതിയെ ഭയപ്പെടുകയാണെങ്കിൽ സമത്തിലായിക്കൊണ്ട് അവർക്ക് അവരുടെ കരാറങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കുക. തീർച്ചയായും ചതിയന്മാർ അള്ളാഹു ഇഷ്ടപ്പെടും. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഖായിൻ ഖായിനീൻ എന്നുള്ളതാണല്ലോ പറഞ്ഞത്. وإما تخافن من قوم خيانة فانبذ إليهم على سواء على سواء إن الله لا يحب ഖായിനീൻ. പല ജനതയിൽ നിന്നും ചതിയെ ഭയപ്പെടുകയാണെങ്കിൽ, വൈമാ തഖാഫന്ന, തീർച്ചയായും നീ ഭയപ്പെടുകയാണെങ്കിൽ, മിൻ കൗമിൻ, ഒരു ജനതയിൽ നിന്ന്, ഖിയാനത്തൻ വഞ്ചന, ഫംബിദ്, അപ്പോൾ നീ എന്ത് ചെയ്യണം? ഇട്ട് കളയണം, ഇലൈഹിം അവരിലേക്ക്, അലാ സവാ അലാ സവാ എല്ലാം സമത്തിലായിട്ട് ഇട്ട് കൊടുക്കണം. ഇന്നല്ലാഹു ലാ യുഹിബ്ബുൽ ഖായിനീൻ, തീർച്ചയായും അള്ളാഹു വഞ്ചകന്മാരെ അള്ളാഹു ഇഷ്ടപ്പെടൂല. അപ്പോൾ എന്തെങ്കിലും ജനതയിൽ നിന്ന് വല്ലപ്പോഴും ചതിയെ ഭയപ്പെടുന്ന പക്ഷം സമത്തിലായിട്ട് അവർക്ക് അവരുടെ കരാർ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. തീർച്ചയായും ചതിയന്മാരെ അള്ളാഹു ഇഷ്ടപ്പെടില്ല എന്നുള്ളതാണ്. സത്യവിശ്വാസം സ്വീകരിക്കാതെ അവിശ്വാസത്തിലും നിഷേധത്തിലും ശഠിച്ച് നിന്നിട്ട് അന്യോന്യ ഉടമ്പടിയും കരാറും ചെയ്താൽ സൂക്ഷ്മത പാലിക്കാതെ ലംഘിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ആളുകളാണ് ഭൂമുഖത്തുള്ള ജീവജന്തുക്കളിൽ വെച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ദുഷ്ടന്മാർ. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യന്മാരെയാണ് അള്ളാഹുവിനെ ഷർറ ദവാബ് എന്നുള്ളതിൽ എണ്ണിയിട്ടുള്ളത്. ഇങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം യുദ്ധത്തിൽ വെച്ച് പിടിയിൽ കിട്ടിയാൽ അവരുടെ നേരെ ഒട്ടും ദയ കാണിക്കാതെ കൊല ചെയ്യുകയോ ഒട്ടും ദയ കാണിക്കാതെ കൊല ചെയ്ത് അല്ലെങ്കിൽ ബന്ധനസ്ഥലത്തിലാക്കി അങ്ങനെ അവരുടെ മേൽ സ്വീകരിക്കപ്പെടുന്ന പിന്നെ ഒരു ഒരു മറുപടി ഉണ്ടല്ലോ, അല്ലെങ്കിൽ അതിന് ആ നിലക്കുള്ളൊരു നടപടി ഒക്കെ അത് പിന്നെ തീർച്ചയായിട്ടും പിൻഗാമികൾക്ക് ഒരു പാഠമാക്കി തീർക്കുകയും അവരുടെ മേൽ മുന്നോട്ടുള്ള ഗതി പിന്നോട്ട് വെപ്പിക്കുകയും ഒക്കെ ചെയ്യണം. അങ്ങനെ ചെയ്താൽ അവർക്ക് തൻ്റെ ഇടം വരും. ഏതെങ്കിലും ജനങ്ങളുമായി വല്ല കരാർ വ്യവസ്ഥയും നിലവിലുള്ളപ്പോൾ അവർ അതിലെ നിശ്ചയം പാലിക്കാതെ ചതിയും വഞ്ചനയും നടത്താൻ ശ്രമിക്കുന്നതായിട്ട് കാണാനും പറ്റും. ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ ഇതിലേക്കൊക്കെ നമുക്ക് ചേർത്തി വെക്കാൻ സാധിക്കുന്നതാണ്. എന്തായിരുന്നാലും പരമാവധി നന്നായി പരിശ്രമിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്ന പക്ഷം നമുക്ക് വലിയ രൂപത്തിൽ ഇതിൽ നിന്നൊക്കെ ഒരുപാട് ആശയങ്ങൾ പഠിച്ചെടുക്കാൻ കഴിയും. ഇനി അൻപത്തൊമ്പതാമത്തെ ആയത്ത് നോക്കൂ. വലാ യഹ്സബന്നല്ലദീന കഫറൂ സബഖൂ ഇന്നഹും ലാ യുഅ്ജിസൂൻ. തീർച്ചയായും അവിശ്വസിച്ചവർ പരിഗണിക്കേണ്ട ആവശ്യമില്ല. ലാ യഹ്സബന്ന, അവർ പരിഗണിക്കാതിരിക്കുക. അല്ലദീന കഫറു, അവിശ്വസിച്ചതായിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവരെ പരിഗണിക്കന്നെ വേണമെന്നില്ല എന്ന നിലക്കാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലാ യഹ്സബന്നല്ലദീന കഫറു സബഖു, സബഖു എന്നാണ് അവർ മറികടന്നു വന്നു, അവർ മറികടന്നു. ഇന്നഹും തീർച്ചയായും അവർ ലാ യുഅ്ജിസൂൻ, അവർ അശക്തനാക്കുന്നില്ല, അവർ അള്ളാനെ അശക്തനാക്കുന്നില്ല. അപ്പോൾ തീർച്ചയായും അവിശ്വസിച്ചവര് ഒരു പരിഗണന കൊടുക്കേണ്ട എന്ന് പറഞ്ഞിട്ടാണ് ആയത്ത് തുടങ്ങുന്നത്. തങ്ങള് പിടികിട്ടാതെ മറികടന്ന് പോയിരിക്കുന്നു എന്ന്. തീർച്ചയായിട്ടും അവര് അള്ളാനെ അശക്തനാക്കല്ല ചെയ്യുന്നത്. വലാ യഹ്സബന്നല്ലദീന കഫറു സബഖു ഇന്നഹും ലാ യുഅ്ജിസൂൻ എന്ന് ഒരു പ്ലാന് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. വലാ യഹ്സബന്നല്ലദീന കഫറു സബഖു ഇന്നഹും ലാ യുഅ്ജിസൂൻ.
എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായും അവിശ്വസിച്ചവർ ഒരിക്കലും പരിഗണിക്കണ്ട, തങ്ങൾ പിന്നെ മറികടന്ന് പോയിട്ടുണ്ട് എന്നുള്ളത് സംശയിക്കണ്ട. അവർ അള്ളാഹിനെ അവരാണെങ്കിൽ അള്ളാഹുവിനെ അശക്തനാക്കുകയും ഇല്ല എന്നുള്ളതാണല്ലോ. അപ്പൊ ലാ യഹ്സബന്ന എന്നതിന് അവിശ്വസിച്ചവരെ അവർ പിന്നെ മുൻകടന്ന് പോയിരിക്കുന്നതാണ് എന്ന് നീ കാണണ്ട എന്ന് പറയാനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു വായന വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ലാ തഹ്സബന്ന എന്നും അങ്ങനെ ഒരു വായനയും അതിൻ്റെ പാരായണത്തിൽ കാണാൻ സാധിക്കും. ഇപ്പം ലാ യഹ്സബന്ന എന്നാണെങ്കിൽ എന്താ അർത്ഥം വരിക? പിന്നെ നേരെ തിരിച്ചും വരും. അവര് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, പരിഗണിക്കേണ്ട ആവശ്യം, വിശ്വസിച്ചവർ ഗണിക്കണ്ട എന്നുള്ളതാണ് വരാ. ഇപ്പം രണ്ടായിരുന്നാലും അതിൽ ആശയപരമായ തെറ്റുകൾ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അള്ളാഹുവിന് പിടികിട്ടാത്ത വിധം അവരെ പരാജയപ്പെടുത്തിക്കൊണ്ട് അവർ മുമ്പിൽ കടന്ന് വിജയിച്ചു പോയിട്ടുണ്ട് എന്ന് കരുതണ്ട. അവനെ പരാജയപ്പെടുത്താൻ അവർക്ക് സാധ്യമല്ല എന്നൊക്കെ അവിടെ പറയുന്നു. ഇഹത്തിൽ വെച്ചൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ തന്നെ പരത്തിൽ അവർക്ക് പിന്നെ എന്താ പറയുക, ഇവിടെ ഈ വിശ്വാസികളായ ആളുകൾക്ക് രക്ഷയാണല്ലോ പരലോകത്തുള്ളത്. അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവിശ്വസിച്ച ആളുകളെ രാജ്യങ്ങളിലൂടെ സ്വൈരവിഹാരം കൊള്ളുന്നത് എന്ത് ചെയ്യരുത്, ഒരാളെയും വഞ്ചിച്ച് കളയാൻ പാടില്ല എന്ന നിലക്ക് ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. അല്പമായ ഒരു സുഖാനുഭവം മാത്രമാണ് ദുനിയാവ് എന്ന് പറയണത്. പെട്ടെന്ന് പിന്നെ അതിന് ശേഷം വരാൻ പോകുന്ന സങ്കേതം അത്രമേൽ ശക്തവുമായതും പ്രയാസപ്പെടുത്തുന്നതൊക്കെയാണ്. അതുകൊണ്ട് കൂടുതൽ ആഴങ്ങളിൽ പഠിക്കാനും ആലോചിക്കാനും ഒക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ ഇന്ന് നോക്കിയത് അൻപത്തി ഒന്ന് മുതൽ അൻപത്തി ഒമ്പത് വരെയുള്ള ആയത്തുകളാണ്. എല്ലാവരും വളരെ നന്നായി പഠിക്കാനും ആലോചിക്കാനും എല്ലാം ശ്രദ്ധിക്കണം എന്ന് അറിയിക്കുന്നു. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ നമ്മൾ അറുപത് മുതലുള്ള പാഠഭാഗങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.